സെക്രട്ടേറിയറ്റിൽ പണമില്ല, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു, പ്രസവം എടുക്കാൻ പൈസയില്ല, അതുകൊണ്ട് സിസേറിയൻ നടത്തേണ്ട പൂച്ചകളെല്ലാം ചത്തുപോകുന്നു. ഞാനല്ല ഈ പറയുന്നത്, പ്രതിപക്ഷ നേതാവാണ് പറയുന്നത്. പ്രസവം എടുക്കാൻ ഈ സ്ത്രീകൾ വന്നാൽ അവർക്കെങ്കിലും പൈസ കൊടുക്കണ്ടേ ചെറുതായിട്ട്, അല്ലാതെ ആരാ പ്രസവം എടുക്കുന്ന പൂച്ചകളുടെ? അപ്പോൾ ശിവൻകുട്ടി സാറ് പറയുന്നു പൂച്ചകൾ പെറാറായിട്ടില്ല, പ്രസവം റെഡിയാവുന്നേ ഉള്ളൂ, അതുകൊണ്ട് പേടിക്കാനില്ല, ഒരുപാട് പൂച്ചയില്ല, പെറ്റ് കിടക്കുന്നില്ല. ഡി എ കൊടുക്കാൻ പൈസയില്ല, അംഗനവാടിക്ക് കൊടുക്കാൻ പൈസയില്ല, ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ പൈസയില്ല, കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡ് കൊടുക്കാൻ പൈസയില്ല, എന്ത് പറഞ്ഞാലും പണമില്ല. പക്ഷേ ആറ് ലക്ഷം രൂപയ്ക്ക് ചായയും സ്നാക്സും അടിച്ച് കയറ്റുന്നതിന് ഒരു കുഴപ്പമില്ല. എന്തോന്ന് മീറ്റിങ്ങാണ് ഇദ്ദേഹം നടത്തുന്നത്? മൂട്ടിൽ മരം മുറുക്കി മരം വീണ്ടും മുറിക്കാനുള്ള അവസരം കൊടുക്കല. അതേ ഈ സ്ത്രീകളെ കുറേ കേസുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, നമ്മളെ ചീഫ് സെക്രട്ടറിക്കെതിരെയല്ലേ ഒരുപാട് സ്ത്രീകളുടെ പരാതിയൊക്കെ വന്നിട്ട് അതൊക്കെ ഒത്തീർപ്പാക്കുന്നതോ? എന്താണ് ഇദ്ദേഹം ഈ മീറ്റിംഗ് വിളിക്കുന്നത്? ആറ് ലക്ഷം രൂപയ്ക്കാണ് ചായയും വടയും കഴിച്ചിരിക്കുന്നത്. ആറ് ലക്ഷം രൂപയ്ക്ക് ചായ എന്ന് പറയുമ്പോൾ വടയും കൂടെ പറയുമ്പോൾ രണ്ട് കട്ട് ചെയ്യുമ്പോൾ മൂന്ന് ലക്ഷം രൂപ എന്ന് പറയാം. രണ്ടേറ്റത്തിലുള്ള ആറ് ലക്ഷമാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ. മൂന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ മൂന്ന് വിട്ട് അഞ്ച് പൂജ്യം, അപ്പം മൂവായിരം ഇൻറ്റു പത്ത്, അപ്പം മുപ്പ മുപ്പതിനായിരം അല്ലേ, മൂവായിരം അപ്പം മുപ്പതിനായിരം മൂന്ന്, അപ്പം മുപ്പതിനായിരം തിരിച്ച് മൂന്ന് ലക്ഷമാണെങ്കിൽ മുപ്പതിനായിരം, മുപ്പതിനായിരം ചായ, മുപ്പതിനായിരം കടി. എത്ര ദിവസം കൊണ്ട്? കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ട്. അപ്പോൾ ദിവസവും ചായയും കടിയും അല്ലാതെ വേറെ ഒരു കടിയും നടക്കുന്നില്ല അവിടെ. മീറ്റിംഗ് കം ടു ടീ, എൻ്റെ അഭിപ്രായമല്ല, സെക്രട്ടേറിയറ്റിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അഡീഷണൽ ചീഫ് സെക്രട്ടറി എപ്പോഴും പറയുന്നൊരു കമൻറ്റാണ് കം ടു ടീ കമ്മിറ്റി. എന്നാൽ ചായ കുടിക്കാൻ വരിക. Meet to eat, meet to eat, meeting. അപ്പോൾ തമ്മിൽ കാണാൻ കം ടു ടീ, അല്ല ചായക്ക് വരിക, ചായ കുടിക്കുക, അത് കമ്മിറ്റി, ചായ കുടിക്കുക, പിരിയുക. ഒരു കമ്മിറ്റിയിലും തീരുമാനം എടുക്കാതിരിക്കുക, എടുത്താൽ നടപ്പിലാക്കാതിരിക്കുക, എങ്കിലല്ലേ അടുത്ത കമ്മിറ്റി കൂടാൻ പറ്റുള്ളൂ. അപ്പോൾ കമ്മിറ്റി കൂടുക, ചർച്ച ചെയ്യുക, തീരുമാനം എടുക്കാതിരിക്കുക, തീരുമാനം എടുക്കാത്താൽ നടത്താതിരിക്കുക, ഈ രണ്ട് ഓപ്ഷനാണുള്ളത്. അപ്പോൾ വീണ്ടും നമുക്ക് കമ്മിറ്റി കൂടാം. സബ് കമ്മിറ്റികൾ, കമ്മിറ്റികൾ, ഇതെല്ലാം പിരിച്ചുവിടണം. വളരെ കുറച്ച് ഫങ്ഷണൽ ചെയ്യുന്ന ഫങ്ഷണാലിറ്റി ഉള്ള കുറച്ച് സംവിധാനങ്ങൾ മതി, ഇത്രയും സംവിധാനത്തിൻ്റെ ആവശ്യമില്ല. അപ്പോഴാണ് ആറ് ലക്ഷം രൂപയ്ക്ക് തീറ്റയും കുടിയും നടക്കുന്നത്. അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതല്ല, അത് വേറെ ഉണ്ട് പലരും കഴിച്ചത്, പിന്നെ ലഞ്ച് കഴിച്ചതല്ല, സപ്പർ കഴിച്ചതല്ല, വൈകുന്നേരം മീറ്റിംഗ് ആണെങ്കിൽ വേറെ കഥകളുണ്ട്. ഇത് നോർമൽ കോഴ്സിൽ നമ്മൾ കഴിച്ചത് ഒരു മുപ്പതിനായിരം ത്തോളം വടയും മുപ്പതിനായിരത്തോളം ചായയല്ലേ നമ്മൾ കുടിച്ചോളൂ. അത് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തീറ്റയും കുടിയുടെയും ഒരു സ്ഥലമാണ് എന്നുള്ള രീതിയിൽ വാർത്ത വരുന്നത് ശരിയല്ല. അവർ തിന്നട്ടെ, കുടിക്കട്ടെ. പിന്നെ ചീഫ് സെക്രട്ടറിക്ക് ഉള്ള ഗുണഗണങ്ങൾ വെച്ചുകൊണ്ട് അവർ ആറാടട്ടെ, ഡാൻസ് ചെയ്യട്ടെ, പാട്ട കളിക്കട്ടെ, എന്ത് വേണോ ചെയ്തോട്ടെ. സാധാരണ ജനങ്ങൾക്ക് ഈ പറയുന്ന ഒരു സാധനം കൊടുക്കാനും അഞ്ച് പൈസ കയ്യിലെടുക്കാനില്ല. അതുകൊണ്ട് എല്ലാവരും മുണ്ടൊന്ന് മുറുക്കി പിടിച്ചോളൂ.